ദില്ലിയിലെ ചാന്ദിനി ചൌക്ക് മാർക്കറ്റിലാണ് നമ്മളുള്ളത് ഇവിടെ വന്നപ്പോൾ ഒരു ഫാമിലി ദീപാവലി ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് ഇവിടെ അമ്പലമുണ്ട് അമ്പലത്തിൽ പൂജകൾ നടക്കുന്നുണ്ട് അതിനുശേഷം ഇവിടെ ഹോളി ആഘോഷം വേണ്ടി എത്തിയവരാണ് അപ്പോൾ ഫാമിലി നമുക്കൊന്ന് പരിചയപ്പെടാം നമ്മുടെ ഗുപ്ത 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 ജിതേന്ദ്ര സെലിബ്രേഷൻ സെലിബ്രേഷൻ ഫുൾ ആസ് ആൻഡ് എ സൂപ്പർ ഹോളി जोर से चिल्ला के प्रोग्राम The, for, today we have come to play with the God. Okay. Then we play with the family. Okay, that's it. Yeah. You hand over the seats and all things. Yeah. Hand over the seats and so, all things. So, yeah, we today have today. we have eaten the sweets. So, What's the next planning? Today. Then we can go to our relatives to play Holi. Okay, Different so that's places For I, I relative, we are our relatives and our friends. Uh, then we. So today our yeah. celebration yeah, celebration yeah, day. Full day, full, full, day. Celebration full day celebration with colors, yeah. water, everything. Yeah, yeah. it's like. Uh, സോ എല്ലാവരും ഹോളിയുടെ തിരക്കിലാണ് ഒപ്പം തന്നെ ഇതിനുശേഷം മറ്റുള്ള സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് പോകണം സീറ്റ് കൈമാറണം ഭക്ഷണം കഴിക്കണം അങ്ങനെ വലിയ പരിപാടികളാണ് ഇന്നുള്ളത് അങ്ങനെ ഇവിടെ ദില്ലിയിലെ ചാന്ദിനി ചോക്ക് മാർക്കറ്റിൽ ഒരുക്കങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനൊപ്പം തന്നെ ഹോളി ആഘോഷങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്